ജൂലൈ 9-ന് ആഹ്വാനം ചെയ്തിരിക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന വടക്കൻ മേഖലാ ജാഥ പ്രയാണം തുടരുന്നു. ജാഥയ്ക്ക് വെള്ളിയാഴ്ച രാവിലെ ഉദുമയിലും ഉച്ചയോടെ കാഞ്ഞങ്ങാട്ടും ഉജ്ജ്വലമായ സ്വീകരണം നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
വ്യാഴാഴ്ച വൈകിട്ട് Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി KP രാജേന്ദ്രനാണ് ജാഥാ നായകൻ CITU സംസ്ഥാന സെക്രട്ടറി KN ഗോപിനാഥന് പതാക കൈമാറിക്കൊണ്ട് വടക്കൻ മേഖലാ ജാഥ ഉദ്ഘാടനം ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ ഉദുമയിൽ വെച്ച് ജാഥയ്ക്ക് നൽകിയ ആദ്യ സ്വീകരണം ഉജ്ജ്വലവും ആവേശഭരിതവുമായി. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന അഭിനവ കാളിദാസന്മാരായി നമ്മുടെ ഭരണാധികാരികൾ മാറിയെന്നും പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിന്റെ ദേവാലയങ്ങളാണെന്ന് പറഞ്ഞ നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ ഉപേക്ഷിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾ സർക്കാർ മുഴുവനായും സ്വകാര്യവൽക്കരിക്കുകയാണെന്നും സ്വീകരണ യോഗത്തെ അഭിസംബോധന ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തിയ ജാഥാ നായകൻ KN Gopinathan പറഞ്ഞു.
ഈ 6.5 ലക്ഷം കോടിയിൽ ഏതാണ്ട് 1.5 ലക്ഷം കോടി വിറ്റത് UDFന്റെ അല്ല, UPAയുടെ കാലത്താണ്, കോൺഗ്രസ് ലീഡർഷിപ്പിലിരിക്കുന്നു. അത് കഴിഞ്ഞ് വിറ്റത് മുഴുവനും ഭൂരിപക്ഷവും ആ മത്സരത്തിൽ വിജയിച്ചത് BJP ഗവൺമെന്റാണ്. ഇങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിൽക്കാൻ ഇവർക്കാരാ അവകാശം കൊടുത്തത്? ഇതെന്തൊരു തീവട്ടി കൊണ്ടാണ് നടക്കുന്നത്? ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന അഭിനവ കാളിദാസന്മാരെ പോലെ ഭരണാധികാരികൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിന്റെ ദേവാലയങ്ങളാണെന്ന് പറഞ്ഞ പഴയ നെഹ്റുവിയൻ കാഴ്ചപ്പാട് ഉപേക്ഷിച്ചു. എന്നിട്ട് സ്വകാര്യവൽക്കരണത്തിലേക്ക് പോവുകയാണ്. ടാറ്റയ്ക്ക് കൊടുക്കുക, അംബാനിക്ക് കൊടുക്കുക, ബഹുരാഷ്ട്ര കുത്തകൾക്ക് കൊടുക്കുക. ഇന്ത്യൻ പബ്ലിക് സെക്ടർ, ഈ പബ്ലിക് സെക്ടർ കൊണ്ടാണ് വാൾസ്ട്രീറ്റ് പ്രതിസന്ധി വന്നപ്പോൾ ബലൂൺ പ്രതിഭാസം എന്നുള്ള നിലയിൽ സാമ്പത്തിക പ്രതിസന്ധി ലോകത്ത് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇന്ത്യൻ സമ്പദ്ഘടന കുലുങ്ങാതെ നിന്നത് ഭദ്രമായ പൊതുമേഖലയുണ്ട്. അപ്പൊ പൊതുമേഖലയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ സമ്പദ്ഘടനയെ സംരക്ഷിക്കുക, രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുക, അല്ലെ പൊതുമേഖല തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, ഭ്രാന്തമായ പൊതുമേഖലാ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കണം.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കൃഷ്ണൻ അധ്യക്ഷനായി. ജാഥയുടെ വൈസ് ക്യാപ്റ്റനും AITUC സംസ്ഥാന സെക്രട്ടറിയുമായ R Sajilal, സ്ഥിരാംഗങ്ങളായ M Unnikrishnan, P Krishnammal എന്നിവർ സംസാരിച്ചു. ജാഥ മാനേജറും സേവാദൾ ജില്ലാ സെക്രട്ടറിയുമായ K സത്യ, സ്ഥിരാംഗങ്ങളായ TK Rajan, Elizabeth Assisi, PV Thampan, AN Saleemkumar, Shinu Mullil, OT Suresh, Raziya Jafar, Hamza Pullattil, R Suresh, V Kunhali, Abdurahman master, മുൻ ഉദുമ MLA KV Kunhiraman, CITU Kasaragod ജില്ലാ secretary Sabu Abraham, president P Manimohan, AITUC Kasaragod ജില്ലാ secretary T Krishnan, CPIM Uduma area secretary Madhu Muthiyakkal, M Lakshmi തുടങ്ങിയവർ സംബന്ധിച്ചു. ഉച്ചയോടെ കാഞ്ഞങ്ങാട്ട് നടന്ന സ്വീകരണവും അത്യുജ്വലമായി. TB റോഡിൽ നിന്നും മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെയാണ് ജാഥയെ പ്രവർത്തകർ ആനയിച്ചത്. തുടർന്ന് പുതിയ കോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പൊതുയോഗത്തിൽ ജാഥാ സാരഥികൾ പണിമുടക്കിന്റെ സാഹചര്യം വിശദീകരിച്ചു.
കടകളടയ്ക്കുക, യാത്ര ഒഴിവാക്കുക, ഇത് പറഞ്ഞാൽ പൂർണ്ണമായി കർഷക സംഘടനകളും കർഷക തൊഴിലാളി സംഘടനകളും ഇന്നും അവർ അവസാനിക്കാത്ത സമരത്തിൽ തന്നെയാണ്. ഒരു കൊല്ലം നീണ്ടുന്ന സമരത്തിൽ ഇന്ത്യ ഗവൺമെന്റ് മുട്ടുകുത്തി അവരോട് എഴുതി ഒത്തുതീർപ്പുണ്ടായി. ആ ഒത്തുതീർപ്പൊന്നും പാലിച്ചില്ല അവരതുകൊണ്ട് ജൂലൈ 9-ന്റെ പണിമുടക്ക് ഞങ്ങൾ ഗ്രാമീണ ബന്ദാക്കി മാറ്റും. അവരും നമ്മളോടൊപ്പം സഹകരിച്ച് 9-ാം തീയതി തുറക്കാൻ പോകുന്ന പഞ്ചായത്ത് തലത്തിലെ സമരകേന്ദ്രങ്ങളിലേക്ക് അണിയണിയായി എത്തിച്ചേരും. ഇപ്പൊ തൊഴിലാളി, കൃഷിക്കാരനും കർഷക തൊഴിലാളിയും ചേർന്നൊരു ഐക്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് ആനയുടെ ശക്തി തിരിച്ചറിയാമോ?
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി ദാമോദരൻ അധ്യക്ഷനായി. കൺവീനർ കാറ്റാടിക്കുമാരൻ സ്വാഗതം പറഞ്ഞു. വൈകിട്ട് ചെറുവത്തൂരിലെ സ്വീകരണവും ഏറ്റുവാങ്ങിയ ശേഷം ജാഥ കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് ജൂലൈ 9-ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രചരണ ഭാഗമായി നടത്തുന്ന വടക്കൻ മേഖലാ ജാഥ Kasaragod, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ പര്യടനത്തിന് ശേഷം ജൂൺ 30-ന് മലപ്പുറത്ത് സമാപിക്കും. News bureau, Kasaragod vision.